വലിയവനായ ദൈവമേ, ലോകത്തിലെ ഏത് മനുഷ്യനോട് പറഞ്ഞാലും നടക്കാത്ത കാര്യങ്ങൾ എൻ്റെ ദൈവസന്നിധിയിൽ പറയുമ്പോൾ ഞങ്ങൾക്ക് വേഗത്തിൽ ദൈവം അത് നടത്തി തരും. ഈ ദിവസങ്ങൾ കർത്താവെ, ഏതൊക്കെയോ പഠനങ്ങളിൽ ഒരു പൂർത്തീകരണങ്ങൾ കാണാനുണ്ട് കർത്താവെ. ആ ജോലി അനുഗ്രഹിക്കപ്പെടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആ പഠനം അനുഗ്രഹിക്കപ്പെടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആ ദേശം അവർക്കൊരു അനുഗ്രഹമായി തീരണം. ആ ഭവനം ആമേൻ തലമുറയ്ക്കൊരു അനുഗ്രഹമായി തീരണം. അവർ പോയ രാജ്യം ഒരു അനുഗ്രഹമായി തീരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു കർത്താവെ. ഈ പ്രാർത്ഥന കൊണ്ട് കർത്താവെ ഹാലിൽ അവർക്ക് അതൊരു അനുഗ്രഹമായിട്ട് മാറാൻ പോകുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു കർത്താവെ. പ്രാർത്ഥിക്കുന്നവരുടെ മുമ്പിൽ തകർക്കാൻ നിൽക്കുന്ന ശക്തികൾ തകർന്നു പോകും കർത്താവെ. ഏതിലൊക്കെയുള്ള വിജയങ്ങൾ ഈ പ്രാർത്ഥന കൊണ്ട് കാണാൻ പോകുന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പഠിച്ചേതിലോ കാണാനുള്ളൊരു വിജയം ഈ പ്രാർത്ഥന കൊണ്ട് പൂർണ്ണമായിട്ടുള്ളൊരു വിജയം ആ കുഞ്ഞിന് ലഭിക്കാൻ പോകുന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു കർത്താവെ. അവിടെ എത്താനുള്ളൊരു വിജയം ദൈവം ഈ പ്രാർത്ഥനയിലൂടെ കൊടുക്കുന്നതിനായി സ്തോത്രം. ദൈവനാമം മഹത്വപ്പെടട്ടെ. യേശു കർത്താവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.